Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണേ. ദൈവത്തിൻ്റെ വചനം ആഴത്തിൽ നമ്മെ സ്പർശിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിലെ ബലി നമ്മുടെ പാപപരിഹാരത്തിനായിരുന്നു എന്ന് നാം തിരിച്ചറിയുമ്പോൾ, സ്വന്തം പുത്രനെ മുഖം നോക്കാതെ നമുക്ക് വേണ്ടി, നമ്മുടെ പാപപരിഹാരത്തിന് വേണ്ടി നൽകി നമ്മെ സ്നേഹിക്കുകയും ആദരിക്കുകയും കരുതുകയും ചെയ്ത പിതാവായ ദൈവത്തിൻ്റെ വാത്സല്യവും സ്നേഹത്തിൻ്റെ ആഴവും നാം തിരിച്ചറിയുമ്പോൾ, ആ കർത്താവായ യേശു ക്രിസ്തുവിനെ നൽകിയവൻ അവനോടുകൂടെ സകലത്തെയും നമുക്ക് നൽകുന്നവനാണ്. അവനിൽ നമുക്ക് അനുഗ്രഹങ്ങളുണ്ട്, നന്മകളുണ്ട്. ഈ ലോകത്തിൽ നിന്ന് നമുക്ക് പ്രാപിക്കുവാൻ കഴിയാത്തതൊക്കെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ പിതാവായ ദൈവത്തിൽ നിന്ന് പ്രാപിച്ചെടുക്കുവാൻ കഴിയുമെന്ന് നാം തിരിച്ചറിയുമ്പോൾ ഉള്ളം കൊണ്ട് നാം തീരുമാനമെടുക്കും, ഇനി പാപം ചെയ്ത് എൻ്റെ കർത്താവിനെ ഞാൻ വേദനിപ്പിക്കത്തില്ല, ഇനി പാപം ചെയ്ത് ദൈവം എനിക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള നന്മകളെ ഞാൻ തട്ടിക്കളയത്തില്ല, ആ നന്മകളെ ഞാൻ പ്രാപിക്കാതിരിക്കത്തില്ല. തീരുമാനങ്ങളെടുക്കും. പക്ഷേ എന്താണ് സംഭവിക്കുന്നത്? നാട്ടിൻപുറത്തൊരു ചൊല്ലുള്ളതുപോലെ മുഴുത്ത മാനസാന്തരം 3 മാസം, അത്രയേ ഉള്ളൂ. തീരുമാനമെടുക്കും. ഏറിപ്പോയാൽ ഒരാഴ്ച, ചിലർക്ക് രണ്ടാഴ്ച, 1 മാസം പിടിച്ചു നിൽക്കും പാപം ചെയ്യാതെ ദൈവത്തിൽ നിന്ന് ലഭിക്കുവാനുള്ളത് പ്രാപിച്ചെടുക്കുവാൻ വേണ്ടി. പക്ഷേ വീണു പോകും. അപ്പോൾ ഇന്ന് നമ്മൾ ദൈവകൃപയിൽ ആശ്രയിച്ച് ധ്യാനിക്കുവാനായി പോകുന്നത് ഒരു പ്രാക്ടിക്കൽ സൈഡാണ്, വിശ്വാസ ജീവിതത്തിൻ്റെ പ്രാക്ടിക്കൽ വശം. എങ്ങനെ പാപത്തെ അതിജീവിക്കുവാൻ കഴിയും? ഇനി നിങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ കേൾക്കുവാൻ പോകുന്ന 7 കാര്യങ്ങളെ ഫോളോ ചെയ്തുകൊണ്ട് പിശാചിനെയും അവൻ്റെ പദ്ധതികളെയും ജയിച്ച് പാപത്തെ കീഴടക്കി ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്ത് ദൈവം ഒരുക്കിയിരിക്കുന്ന നന്മകളെ പ്രാപിക്കുവാൻ കഴിയും. അപ്പോൾ വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ വചന സന്ദേശത്തിനൊപ്പമായിരുന്നാട്ടെ. ഏതൊരു വിശ്വാസിയെ സംബന്ധിച്ച് ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ശ്രദ്ധയും നിങ്ങളുടെ ക്ഷമയും ഞാൻ ഈ മെസ്സേജിലേക്ക് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ തുടങ്ങിയാൽ ഒന്നാമതായി നമ്മുടെ ജീവിത ലക്ഷ്യം എന്താണ്? നമ്മുടെ ജീവിത ലക്ഷ്യം ഈ ലോകത്തിൽ ജീവിക്കുന്ന ലോക മനുഷ്യനായി നാം ചിന്തിക്കുമ്പോൾ ലോകപ്രകാരം നാം കാണുകയും നമ്മെ മോഹിപ്പിക്കുകയും നമ്മെ സന്തോഷിപ്പിക്കുകയും നമുക്ക് ആനന്ദം നൽകുകയും ചെയ്യുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. അതൊക്കെ നേടിയെടുക്കുക. ഏറ്റവും നല്ലത്, ഏറ്റവും വലിയത്, ഏറ്റവും അധികം, ഏറ്റവും വേഗത്തിൽ, അല്ലേ? അങ്ങനെ നേടിയെടുത്ത് ബൈബിൾ ഭാഷയിൽ പറഞ്ഞാൽ തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, അങ്ങനെ ഒരു ലൈഫ് സ്റ്റൈലാണ്. അതാണ് ഈ ലോകത്തിലെ മനുഷ്യന്റെ ലക്ഷ്യം എല്ലായ്പ്പോഴും. അങ്ങനെയുള്ളവരോട് വിശുദ്ധ വേദപുസ്തകം ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്: മൂടാ, ഇന്ന് നീ മരിച്ചാൽ നിന്റെ ആത്മാവ് എവിടെ പോകും? കാരണം ഈ ലോകത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒരു ജീവിതമല്ല ഒരു മനുഷ്യനുള്ളത്. ഈ ജീവിതത്തിനപ്പുറം മരണാനന്തര ജീവിതം എന്നൊന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലക്ഷ്യം, വിശ്വാസികളുടെ ലക്ഷ്യം സെറ്റ് ചെയ്യപ്പെടേണ്ടത്, ഈ ലോകത്തിൽ നിങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്ന ആ വിശ്വാസം അത് സെറ്റ് ചെയ്യപ്പെടേണ്ടത് നിത്യതയിലാണ്, ദൈവരാജ്യത്തിൻ്റെ അനുഭവത്തിലാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനോടൊപ്പം യുഗായുഗങ്ങളോളം നാം വാഴുന്ന ആ നിത്യതയിൽ നമ്മുടെ ലക്ഷ്യം സെറ്റ് ചെയ്യണം. നമ്മൾ ഓടുന്നതും അധ്വാനിക്കുന്നതും നമ്മൾ ജീവിക്കുന്നതും നമ്മൾ പ്രതീക്ഷിക്കുന്നതും നമ്മൾ പ്ലാൻ ചെയ്യുന്നതുമെല്ലാം നിത്യതയായിരിക്കണം.
മനസ്സിലാവുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഒരു ചിന്ത വരും, അല്ലെങ്കിൽ ഒരു സംശയം വരും, ദൈവദാസനെ, അങ്ങനെ നമ്മൾ ഈ ലോകത്തിൽ നമുക്ക് ജീവിക്കുവാൻ കിട്ടിയ അവസരം നിത്യതയെക്കുറിച്ച് മാത്രം ചിന്തിച്ച് കളഞ്ഞാൽ ഈ ലോകത്തിലെ ആവശ്യങ്ങൾ അതൊന്നും പ്രാധാന്യമുള്ളതല്ലേ? എനിക്ക് ഒത്തിരി ആവശ്യങ്ങളുണ്ടല്ലോ. ഞാനൊരു ജോലിക്കാരനാണ്, അപ്പോൾ എനിക്ക് നല്ല കൂലി കിട്ടണം. ഞാനൊരു ഭർത്താവാണ്, എൻ്റെ ഭാര്യയുടെ നല്ല ഭർത്താവായി അവളുടെ ആഗ്രഹങ്ങൾക്കൊത്തവണ്ണം എനിക്കായിരിക്കുവാൻ കഴിയണം. ഞാനൊരു അപ്പനാണ്, എൻ്റെ മക്കളുടെ കാര്യങ്ങൾ നോക്കുവാൻ കഴിയണം. ഞാനൊരു മകനാണ്, മകളാണ്, എൻ്റെ മാതാപിതാക്കളുടെ കാര്യങ്ങൾ നോക്കുവാൻ കഴിയണം. ഓഫ് കോഴ്സ്, തീർച്ചയായും നിങ്ങൾ അതൊക്കെ നോക്കേണ്ടവരാണ്. അപ്പോൾ ഇതെങ്ങനെ ശരിയാകും? അതല്ലേ സംശയം. ഞാൻ പറഞ്ഞുതരാം. നോക്കിയേ, നമ്മൾ നിത്യതയിലേക്ക് നമ്മുടെ ലക്ഷ്യം ഫോക്കസ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ദൈവരാജ്യത്തിലേക്ക് നമ്മുടെ ലക്ഷ്യം ഫോക്കസ് ചെയ്യുമ്പോൾ വേദപുസ്തകം അതിനുള്ള മറുപടി നൽകുന്നുണ്ട്. നമ്മൾ ദൈവത്തെയും അവനുള്ളതിനെക്കുറിച്ചും ആലോചിക്കുമ്പോൾ ദൈവം നമ്മെയും നമുക്കുള്ളതിനെക്കുറിച്ചും നമ്മുടെ ആവശ്യങ്ങളെക്കുറിച്ചും ചിന്തിക്കുവാനായി തുടങ്ങും. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 33-ാമത്തെ വാക്യത്തിൽ കർത്താവായ യേശു ക്രിസ്തു അത് വളരെ വ്യക്തമായി ഉറപ്പ് തരുന്നു. ഒരിക്കൽ കൂടി പറയട്ടെ, ഉറപ്പ് തരുന്നു. നിങ്ങൾ മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുമ്പോൾ ഇതൊക്കെയും നിങ്ങൾക്ക് ഈ ഭൂമിയിൽ വേണ്ടതൊക്കെയും നിങ്ങൾക്ക് ജീവിച്ച് സന്തോഷകരമായി മുൻപോട്ട് പോകുവാൻ വേണ്ടതൊക്കെയും അവൻ നൽകും. ഈ പകലിൽ എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ ലക്ഷ്യം ആ ജോലി സ്ഥലത്ത് ഉയർന്ന പോസ്റ്റ്, ആ ദേശത്തിൽ ഏറ്റവും നല്ല നിലയിലുള്ള ജീവിതം, നിങ്ങളുടെ തലമുറകളുടെ ഉയർന്ന ജീവിതം, ഓക്കെ, ഇതൊക്കെ നല്ലതാണ്. പക്ഷേ ഇതിനേക്കാളൊക്കെ ഉപരിയായി വലിയ സ്വപ്നങ്ങൾ കാണുവാൻ അബ്ദുൽ കലാം നമ്മോട് പറഞ്ഞതുപോലെ നിത്യത എന്ന വലിയ ലക്ഷ്യം നമുക്ക് സെറ്റ് ചെയ്യാം. ഈ ലോകത്തിൽ നമുക്കൊപ്പമുള്ളവർക്ക് വലുതായി തോന്നുന്നതൊക്കെ നമ്മുടെ ആവശ്യമായി കണ്ട് കർത്താവ് നിവർത്തിച്ചു തരും. ദൈവരാജ്യം അന്വേഷിക്കുമ്പോൾ, ദൈവത്തോടൊപ്പമുള്ള നിത്യതയെക്കുറിച്ച് നീ ചിന്തിക്കുവാനായി തുടങ്ങുമ്പോൾ, ഈ ലോകത്തിൽ നിന്റെ ജോലി സ്ഥലത്ത് നിന്ന് നീ ആവശ്യപ്പെടുന്നത് നിനക്ക് വേണ്ടതൊക്കെയും എൻ്റെ കർത്താവ് നൽകും. അതേ സഹോദര, ആ തകർന്ന ജോലി സ്ഥലത്ത് നിന്ന് തന്നെ നിനക്ക് ആവശ്യമുള്ളതൊക്കെയും കർത്താവ് തരും. കാരണം നീ ദൈവരാജ്യത്തെക്കുറിച്ച് അറിയുമ്പോൾ, നീ നിത്യതയിൽ എങ്ങനെ ദൈവത്തോടൊപ്പം ജീവിക്കാമെന്ന് അന്വേഷിക്കുമ്പോൾ ദൈവം നിന്റെ ആവശ്യങ്ങൾ അറിയും. ആ ജോലി സ്ഥലത്ത് നിന്റെ ആവശ്യങ്ങൾ അറിയും. സഹോദരി, നിന്റെ കുടുംബ ജീവിതത്തിൽ നിന്റെ ആവശ്യങ്ങൾ എൻ്റെ കർത്താവ് അറിയും. നീ അന്വേഷിച്ച് ഒരു വിടുതലിന് വേണ്ടി നിന്റെ ഭർത്താവിനെ മടക്കി വരുത്തുവാൻ, നിന്റെ മക്കൾക്കൊപ്പം ചേർന്ന് സന്തോഷമായി ജീവിക്കുവാൻ കഴിയുന്നില്ലല്ലോ. ഇനി അന്വേഷിച്ച് ഭാരപ്പെടേണ്ട, നിത്യതയെ അന്വേഷിക്ക്, ദൈവരാജ്യത്തെ അന്വേഷിക്ക്. ഈ ലോകത്തിൽ നിനക്കൊപ്പം ജീവിക്കുവാൻ നിന്റെ ഭർത്താവിനെ എൻ്റെ കർത്താവ് നിനക്ക് തരും. ഓ സ്തോത്രം സഹോദര, ഈ ലോകത്തിൽ നിനക്ക് സന്തോഷമായി ജീവിക്കുവാൻ നിന്റെ ഭാര്യയെ, നിന്റെ തലമുറകളെ എൻ്റെ കർത്താവ് നിനക്ക് തരും. അതേ മനുഷ്യന് കഴിയാത്തത് എൻ്റെ ദൈവം നിന്റെ ജീവിതത്തിൽ ചെയ്തു തരും. മാതാവേ, പിതാവേ, നിങ്ങൾ ദൈവരാജ്യത്തെ അന്വേഷിക്കുക. അപ്പോൾ ദൈവം നിങ്ങളുടെ ആവശ്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തി അതിന് നിവർത്തി വരുത്തും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ മക്കളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ മുൻപോട്ടുള്ള ജീവിതത്തിൽ വാർദ്ധക്യകാലം എങ്ങനെ സുരക്ഷിതമാക്കും? ഇനി വലിയ ബാലൻസ് ഒന്നും ഇല്ലല്ലോ, എങ്ങനെ എനിക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിയും? മെഡിക്കൽ ചിലവേറി വരുന്നുണ്ട്. മക്കളുടെ കൊച്ചുമക്കളുടെ ഒരുപാട് കാര്യങ്ങൾ നോക്കണമെങ്കിൽ മാത്രമേ അവരുടെ സ്നേഹം കിട്ടത്തുള്ളൂ. പണത്തിനെ ബേസ് ചെയ്ത് ബേസ് ചെയ്ത് മാത്രം ചിന്തിച്ച്, അതൊരു റിയാലിറ്റിയാണ്, അതേക്കുറിച്ച് മാത്രം ചിന്തിച്ചായിരിക്കുമ്പോൾ നീ ദൈവരാജ്യത്തെക്കുറിച്ച് ചിന്തിക്കുവാനായി തുടങ്ങി. നിത്യതയിൽ ഓ സ്വർഗീയ സന്തോഷത്തിൽ ആ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവുമായി ചേർന്ന് നിൽക്കുന്ന, വേണമെങ്കിൽ ഒരു സെൽഫി എടുക്കുന്ന അനുഭവത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കിയേ, അതെങ്ങനെ സാധ്യമാകുമെന്ന് ചിന്തിക്ക്. സെൽഫി എടുക്കുന്നതല്ല കേട്ടോ, കർത്താവിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ആ അനുഭവം എങ്ങനെ സാധ്യമാകുമെന്ന് ചിന്തിക്ക്.
നിങ്ങൾക്ക് ഈ ലോകത്തിൽ എന്തൊക്കെ വേണമെന്നതിനെക്കുറിച്ച് ദൈവം ചിന്തിക്കുവാൻ തുടങ്ങും. ദൈവം ചിന്തിക്കുമ്പോൾ അതിന് പരിഹാരമുണ്ടാകും. ആ കടത്തിൽ നിന്ന് നീ പുറത്തു വരുന്നതിനെക്കുറിച്ച് സഹോദരാ സഹോദരി ദൈവം ചിന്തിക്കും. നിന്റെ ബിസിനസിന്റെ ഉയർച്ചയെക്കുറിച്ച് ദൈവം ചിന്തിക്കും. നിന്റെ രോഗസൗഖ്യത്തെക്കുറിച്ച് ദൈവം ചിന്തിക്കും. ഡോക്ടർമാരൊക്കെ ഒത്തിരി ചിന്തിച്ചല്ലോ, വല്ലതും നടന്നോ? ഇല്ല. ഇനി നീ ദൈവരാജ്യത്തെക്കുറിച്ച് ചിന്തിക്ക്, ദൈവം നിന്നെക്കുറിച്ച് ചിന്തിക്കുവാനായി തുടങ്ങും. അപ്പോൾ നമ്മുടെ ലക്ഷ്യം ദൈവരാജ്യമായിരിക്കണം. ഈ ലോകത്തിലുള്ള പല കാര്യങ്ങളുടെ മേൽ നമ്മൾ ലക്ഷ്യം വയ്ക്കുമ്പോൾ അത് നേടിയെടുക്കുവാൻ വേണ്ടി മാനുഷികമായി നാം ശ്രമിക്കും, ദൈവത്തിൽ നിന്ന് അകന്നു പോകും, അല്ലേ? കപടത നിറഞ്ഞ ലോകമാണ്. കപടന്മാരോടും ക്രൂക്കഡ് മൈൻഡുള്ളവരോടും യുദ്ധം ചെയ്യുവാൻ ബൈബിളും കൊണ്ടുപോയാൽ പറ്റത്തില്ല എന്ന് നമുക്കറിയാം. നിങ്ങളുടെ ബുദ്ധി പറഞ്ഞു തരും, പിശാച് പറഞ്ഞു തരും, ലോകം പറഞ്ഞു തരും. അപ്പോൾ ലോകത്തിൻ്റെ ഇഷ്ടം, പിശാചിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരായി നാം മാറും, പാപത്തിൽ വീണുപോകും. അപ്പോൾ പാപത്തെ അതിജീവിക്കുവാനായി നമ്മുടെ ലക്ഷ്യം ഒന്നാമതായി ദൈവരാജ്യമായിരിക്കണം, നിത്യതയായിരിക്കണം. രണ്ടാമതായി നമ്മുടെ ഇഷ്ടങ്ങളെക്കാൾ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കണം. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ഇഷ്ടത്തിൻ്റെ അനന്തരഫലം എന്തായി തീരുമെന്ന് നമുക്കറിയത്തില്ല. അറിയാമോ സഹോദര സഹോദരി, മാതാവേ പിതാവേ, കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കറിയാമോ നിങ്ങൾ ഇന്നെടുക്കുന്ന തീരുമാനത്തിൻ്റെ അനന്തരഫലം എന്തായിത്തീരും? എന്തോരം ആലോചിച്ച് എന്തോരം അന്വേഷിച്ചിട്ടാ മക്കൾക്ക് വിവാഹം ചെയ്തു വയ്ക്കുന്നേ. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയൊക്കെയാണോ തുടർന്ന് അങ്ങോട്ടുള്ള ജീവിതം? അയ്യോ, അതൊന്ന് ശരിപ്പെടുത്തി എടുക്കാൻ വേണ്ടി ഓരോ മാതാപിതാക്കളും സഹോദരിമാരും സഹോദരന്മാരും കരയുന്ന കരച്ചിലിന് ഞങ്ങൾ സാക്ഷികളാണ്. ഒപ്പം പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവ് പണിയുന്നുണ്ടെങ്കിലും തീരുമാനങ്ങളൊക്കെ തെറ്റിപ്പോകുന്നു. അർത്ഥം അതിൻ്റെ ഫലം നമുക്കറിയത്തില്ല എന്തായി തീരുമെന്ന്. എന്നാൽ ദൈവത്തിൻ്റെ ഇഷ്ടം അതെന്തായി തീരുമെന്ന് ദൈവത്തിന് വ്യക്തമായി അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇഷ്ടത്തെക്കാൾ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കുവാൻ നമ്മൾ തയ്യാറാകുക. നോക്കി, ലൂക്കോസിന്റെ സുവിശേഷം 22-ാം അധ്യായം 42-ാമത്തെ വാക്യത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തന്നെ സ്വന്തം ഇഷ്ടത്തെ ദൈവത്തിന്റെ മുമ്പിൽ നിരത്തി വയ്ക്കുകയാണ്. ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കി തരണമേ. എന്നിട്ട് ദൈവത്തിന്റെ ഇഷ്ടത്തിനായി അതിനെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. എങ്കിലും എൻ്റെ ഇഷ്ടമല്ല, നിന്റെ ഇഷ്ടം പോലെ തന്നെ ആകട്ടെ. എന്തായിരുന്നു കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഇഷ്ടം? ആ പാനപാത്രം അഥവാ ആ വേദന ഒന്ന് നീക്കിത്തരണമേ. അത് സ്ഥിരമായുള്ള ഒരു പ്രോസസ്സാണോ? ഇല്ല. ഈ ഭൂമിയിൽ മനുഷ്യൻ ജീവിക്കുമ്പോൾ വേദന അടിക്കടി ഉണ്ടാകും. ഇപ്പോൾ ക്രൂശിലെ വേദന കർത്താവ് ഒഴിവാക്കിയാലും മറ്റൊരു വേദന ഉണ്ടാകും. കാരണം 3.5 വർഷക്കാലം ഈ ഭൂമിയിൽ കർത്താവായ യേശു ക്രിസ്തു ശുശ്രൂഷ ചെയ്തപ്പോൾ ഇതാദ്യമായി ഉണ്ടായ സംഭവമല്ല, ക്രൂശ് ആദ്യമായാണ്. അതിലും കഠിനമായ ശോധനകളിലൂടെ കർത്താവ് കടന്നുപോയി. എറിയുവാൻ ജനം കല്ലെടുത്തു, പാറപ്പുറത്ത് നിന്ന് തള്ളിയിടുവാൻ നോക്കി, മാതാപിതാക്കൾ ഉപേക്ഷിക്കുവാൻ, സഹോദരങ്ങൾ മതിഭ്രമം ഭ്രാന്തുള്ളവനാണെന്ന് പറഞ്ഞു, ശിഷ്യന്മാർ തള്ളിക്കളഞ്ഞു. ഇങ്ങനെ ഒത്തിരി വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ കർത്താവ് യേശു ക്രിസ്തുവിന്റെ ജീവിതത്തിലുണ്ടായി. ക്രൂശ് മാറ്റി നിർത്തിയാൽ തുടർന്നും ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അതൊക്കെ ഉണ്ടാകും.
അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു ദൈവത്തോട് ചോദിച്ചത് താൽക്കാലികമായ ഒരു വിടുതലാണ്, ആ വേദനയിൽ നിന്നുള്ള ഒരു വിടുതൽ. എന്നാൽ ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണ്? ആ വേദനയിൽ നിന്നുള്ള വിടുതലല്ല, മറിച്ചൊരു ഉയർച്ചയാണ്, ഉയർപ്പാണ്. ഈ പകലും എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മൾ താൽക്കാലികമായ സുഖങ്ങളും സന്തോഷങ്ങളും ഇഷ്ടപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മുടെ ഉയർച്ചയാണ്. ഒരു ദിവസം കൊണ്ട് തീരുന്നതൊന്നുമല്ല ദൈവം നമുക്ക് വേണ്ടി തരുവാൻ ആഗ്രഹിക്കുന്നത്. അതേ ഉയർച്ച തരുവാൻ, നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പേര് ചരിത്ര താളുകളിൽ തങ്കലിപികളാൽ എഴുതപ്പെടുവാൻ തക്കവണ്ണം ഉയർച്ച ദൈവത്തിൻ്റെ ഇഷ്ടത്തിനായി കർത്താവായ യേശു ക്രിസ്തു ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ ദൈവം ഒരുക്കി. ഈ പകലിൽ നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടായിരിക്കാം, നല്ലത്. അതിനേക്കാളുപരി ദൈവത്തിൻ്റെ ഇഷ്ടത്തിനായി നിങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്ക്. നിങ്ങളുടെ ജീവിതത്തെ കർത്താവായ യേശു ക്രിസ്തു ഉയർത്തും. താൽക്കാലികമായുള്ളതല്ല. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത് 2000 വർഷമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു, തീരുന്നുണ്ടോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഉയർപ്പിൻ്റെ മഹത്വം? അതേ, പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത് നിങ്ങളുടെ ജീവിതത്തിൽ പിതാവായ ദൈവം നൽകും. ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കുവാൻ തയ്യാറാകുമ്പോൾ. അപ്പോൾ ദൈവഹിതം നടക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നത് നിങ്ങളുടെ ഇഷ്ടമല്ല, പിശാചിൻ്റെ ഇഷ്ടമാണ്. നിങ്ങൾക്കങ്ങനെ സ്വന്തമായിട്ട് ഇഷ്ടങ്ങളൊന്നുമില്ല. ഒന്നുകിൽ പിശാചിൻ്റെ ഇഷ്ടം, ലോകത്തിൻ്റെ മോഹങ്ങൾ, ലോകത്തിലുള്ള ആ നല്ലത് നല്ലതെന്ന് നാം കാണുന്നതിനൊക്കെ ആഗ്രഹിക്കുകയും നേടിയെടുക്കുവാൻ ശ്രമിക്കുകയും അതിലേക്ക് നമ്മെ നടത്തുകയും ചെയ്യുന്ന പിശാചിൻ്റെ ഇഷ്ടം, അല്ലെങ്കിൽ ഉയരത്തിലുള്ളത് നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള നിത്യമായ നന്മകളും അനുഭവങ്ങളും പൂർണ്ണതയും വെളിപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾ. ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്നേ ഉള്ളൂ. നമുക്കായിട്ട് സ്വന്തമായ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മുടെ ജീവിതത്തിൽ നിറവേറിയില്ലെങ്കിൽ പിശാചിൻ്റെ ഇഷ്ടം നിറവേറും. പിശാചിൻ്റെ ഇഷ്ടം അഥവാ അത് പാപമാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കുക. 3, സ്വയം താഴ്ത്തുക അല്ലെങ്കിൽ എളിമപ്പെടുക. യാക്കോബിന്റെ ലേഖനം 4-ാം അധ്യായം 7-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുമെങ്കിൽ പിശാച് നിങ്ങളെ വിട്ട് ഓടിപ്പോകും. അവിടെ അങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ എന്താണ് താഴ്ത്തുക, എളിമപ്പെടുക? ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ പ്രധാന സ്ഥാനം നൽകുക, അത് തന്നെ അർത്ഥം. നമ്മൾ ഏതുമല്ല, നമ്മളൊന്നുമില്ല നമ്മുടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ. അവൻ സകലത്തിനും കഴിവുള്ളവനാണ്. നമുക്ക് ആഗ്രഹിക്കുവാനേ കഴിവത്തുള്ളൂ. നമ്മുടെ ആഗ്രഹങ്ങൾക്ക് പൂർത്തി വരുത്തുവാൻ കഴിയുന്ന ഒരേ ഒരുവൻ നമ്മുടെ ദൈവമാണ് എന്നുള്ള തിരിച്ചറിവാണ് താഴുവാനും താഴ്ത്തുവാനുമുള്ള മനസ്സ് നമുക്കുണ്ടാകുന്നത്. നമ്മൾ ദൈവസന്നിധിയിൽ താഴുവാൻ തയ്യാറാകുമ്പോൾ പിശാച് നമ്മെ വിട്ട് ഓടിപ്പോകും. നമുക്ക് താഴ്ത്തുവാൻ കഴിയുന്നില്ലെങ്കിലോ അർത്ഥം പിശാച് നമ്മോട് കൂടെ ഇരിക്കും. പിശാച് നമ്മോട് കൂടെ ഇരിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നതൊക്കെ നമ്മുടെ ഇഷ്ടമല്ല, പിന്നെയും പറയട്ടെ, പിശാചിൻ്റെ ഇഷ്ടങ്ങളാണ്. അതുകൊണ്ടാണ് പത്രോസിന്റെ ഒന്നാമത്തെ ലേഖനം 5-ാം അധ്യായം 5-6 വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്, തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ദൈവം ഉയർത്തും. ആമേൻ. താഴ്ത്തുന്നവനെ ദൈവം ഉയർത്തും. എവിടെ? ദൈവത്തിൻ്റെ സന്നിധിയിൽ താഴ്ത്തുന്നവനെ ദൈവം ഉയർത്തും. ആ താഴ്മയും എളിമയും നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. അപ്പോൾ പാപം ചെയ്യിപ്പിക്കുന്ന പിശാച് നിങ്ങളുടെ അടുക്കൽ നിന്ന് ഓടിപ്പോകും. 4, കണ്ണുനീരോടെ ഹൃദയഭാരത്തോടെ പ്രാർത്ഥിക്കുക.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഗെത്സെമനയിൽ പ്രാർത്ഥിച്ചു. വലിയൊരു പരീക്ഷയുടെ ഘട്ടമാണ്. ഒരു വശത്ത് ദൈവത്തിൻ്റെ ഇഷ്ടം, ഒരു വശത്ത് തൻ്റേതെന്ന് താൻ കരുതുന്ന പിശാചിൻ്റെ ഇഷ്ടം. പക്ഷേ കർത്താവായ യേശു ക്രിസ്തു കണ്ണുനീരോടെ ആത്മഭാരത്തോടെ ഹൃദയം തകർന്ന അവസ്ഥയാണ് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ആ പ്രാർത്ഥനയുടെ മധ്യത്തിൽ എന്താണ് സംഭവിച്ചത്? കർത്താവായ യേശു ക്രിസ്തുവിന് പിശാചിനെ ജയിക്കുവാനുള്ള ബലം കിട്ടി. കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമ്പോൾ, ആത്മഭാരത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ പാപത്തെ ജയിക്കുവാനുള്ള ബലം നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾക്കറിയാം നിങ്ങൾ ചെയ്യുവാൻ പോകുന്നത് പാപമാണ്, അത് തെറ്റാണ്. പക്ഷേ കഴിയുന്നില്ല, ഒഴിവാക്കുവാൻ കഴിയുന്നില്ല, ചെയ്യാതിരിക്കുവാൻ കഴിയുന്നില്ല, ആ വഴിയെ പോകാതിരിക്കുവാൻ കഴിയുന്നില്ല, അങ്ങനെ അല്ലാതെ ആകുവാൻ കഴിയുന്നില്ല. അപ്പോ കണ്ണുനീരോടെ ആത്മഭാരത്തോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക, അപ്പാ ഈ പാപത്തിൽ നിന്ന്, ഈ പിശാചിന്റെ ഇഷ്ടത്തിൽ നിന്ന് എന്നെ വിടുവിക്കണമേ, ഇതിനെ അതിജീവിക്കുവാൻ എനിക്ക് ശക്തി നൽകണമേ, വിട്ടുകളയരുതേ. ആ പാപം അടിക്കടി ഒഴിവാക്കുവാൻ ശ്രമിച്ചിട്ടും ഒഴിവാക്കുവാൻ കഴിയാത്ത വിധത്തിൽ നമ്മുടെ ജീവിതത്തിൽ പിശാച് കൊണ്ടുവയ്ക്കുമ്പോൾ അവിടെ കണ്ണുനീരോടെ ഹൃദയഭാരത്തോടെ നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുക. അതിനെ ജയിക്കുവാനുള്ള ശക്തി നിങ്ങൾക്ക് ദൈവം തരും. ഞാൻ അങ്ങനെ ഒരു പാപത്തെ, മദ്യപാനം എന്ന പാപത്തെ ജയിച്ചിട്ടുള്ളവനാണ്. ഞാൻ ബാറിനകത്ത് ആ മദ്യം വാങ്ങി വച്ച് ടിപ്പും കൊടുത്തിട്ട് അതിൻ്റെ മുമ്പിൽ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. കർത്താവേ, എനിക്കിത് കഴിയുന്നില്ല, വിടുവാൻ കഴിയുന്നില്ല, ആഗ്രഹിച്ചിറങ്ങുന്നതാണ്, ഇന്ന് മദ്യപിക്കാതെ ജോലിക്ക് പോകണം. പക്ഷേ ആ ഓഫീസിലെ ടെൻഷൻ, മറ്റു കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ രാവിലെ 3 അടിച്ചാലേ പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അടുത്ത ബാറിനകത്ത് കയറിയിരിക്കുമ്പോൾ ഉള്ളിനകത്ത് ആത്മഭാരം, ആ വേദനയോടെ പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥന ആ പാപത്തെ ജയിക്കുവാൻ എന്നെ ശക്തിപ്പെടുത്തി. കണ്ണുനീരോടെ ഹൃദയഭാരത്തോടെ പ്രാർത്ഥിക്കുക. ഏത് പാപത്തെയും ജയിക്കുവാൻ ദൈവം നിങ്ങൾക്ക് ശക്തി തരും. 5, പരിശുദ്ധാത്മാവിനെ അനുസരിക്കുക. ഞാൻ പറഞ്ഞില്ലേ, ആ മദ്യത്തിൻ്റെ മുമ്പിലായിരിക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന ആത്മഭാരം അത് പരിശുദ്ധാത്മാവ് തന്നതാണ് എന്നുള്ള തിരിച്ചറിവ്. എൻ്റെ ഉള്ളിലുള്ള ദൈവത്തിൻ്റെ ആത്മാവ് അത് ആഗ്രഹിക്കുന്നില്ല, അത് ഇഷ്ടപ്പെടുന്നില്ല. ദൈവത്തിൻ്റെ മന്ദിരമായ എൻ്റെ ശരീരത്തെ മദ്യം കൊണ്ട് നശിപ്പിക്കുവാൻ ദൈവം ഇഷ്ടപ്പെടുന്നില്ല. ആ തിരിച്ചറിവ്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഓരോ പാപങ്ങൾ കടന്നു വരുമ്പോഴും, ഓരോ ചെയ്യുവാൻ പാടില്ലാത്തത് ചെയ്യുമ്പോഴും, ചെയ്യേണ്ടത് ചെയ്യാതിരിക്കുമ്പോഴും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് ഉണർത്തിച്ചു കൊണ്ടിരിക്കും. അത് ചെയ്യരുത്, നീ ആ വഴിക്ക് പോകരുത്, ഇല്ലേ? ഉണർത്തിക്കത്തില്ലേ? അപ്പോ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വാക്കുകൾക്ക് നാം ചെവി കൊടുക്കുക, അതിനെ അനുസരിക്കുവാൻ തയ്യാറാകുക. ആ പാപബോധത്തിൻ്റെതായ ശബ്ദം ഉള്ളിൽ നിന്നുണ്ടാകുമ്പോൾ, പരിശുദ്ധാത്മാവിൻ്റെ ഓർമ്മപ്പെടുത്തൽ ഉണ്ടാകുമ്പോൾ അതിന് കീഴ്പ്പെടുക. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ ലീഡ് ചെയ്യുന്ന വഴിയെ നാം നടക്കുവാൻ തയ്യാറാകുക. 32-ാമത്തെ സങ്കീർത്തനം അതിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ദൈവം നിങ്ങളുടെ മേൽ ദൃഷ്ടി വെച്ച് നിങ്ങളെ ഉപദേശിച്ച് നിങ്ങൾ നടക്കേണ്ടുന്ന വഴിയിൽ നിങ്ങളെ നടത്തും. അപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ലീഡ് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾ മുൻപോട്ട് പോകുക. പലപ്പോഴും അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത് സങ്കീർത്തനം 23 അതിൻ്റെ 4-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ വടിയുടെയും കോലിൻ്റെയും കീഴിലുള്ള ആശ്വാസം, അതാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് മുൻപോട്ട് പോകുന്ന ആടുകൾക്ക് അവിടെ അവിധത്തിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആടുകൾക്കുണ്ടാകുന്നത് ഒരു വടിയും ഒരു കോലും. എപ്പോഴും നമുക്ക് ചില നിയന്ത്രണങ്ങളെ ഇഷ്ടമല്ല, റെസ്ട്രിക്ഷൻസ് ഇഷ്ടമല്ല. നമുക്ക് സ്വതന്ത്രമായി ഒരു നിയമങ്ങൾക്കും ഒരു നിയന്ത്രണങ്ങൾക്കും ഇടയില്ലാതെ സ്വതന്ത്രമായി പാറിപ്പറന്ന് ജീവിക്കുവാനാണ് നമുക്കിഷ്ടം. എന്നാൽ ദൈവത്തിൻ്റെ പിന്നാലെ നമ്മൾ നടക്കുമ്പോൾ അതാണ് ആ വഴി ഞെരുക്കമുള്ളതും ഇടുക്കമുള്ളതുമെന്ന് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞത്. ഒരു കോലും ഒരു വടിയും. മരുഭൂമിയിൽ നിങ്ങൾ ഒറ്റപ്പെട്ടു പോകാതിരിക്കുവാൻ വേണ്ടിയാണ് ആ കോലും ആ വടിയും. ചെന്നായുടെ കൂർത്തുമൂർത്ത പല്ലുകൾക്കിടയിൽ ആടുകൾ തീർന്നു പോകാതിരിക്കുവാനാണ് ആ കോലും ആ വടിയും. അത് നിങ്ങൾക്ക് ദോഷം വരുവാനല്ല. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ആലോചനകൾക്കൊത്തവണ്ണം നിങ്ങൾ മുൻപോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ദോഷമോ നഷ്ടമോ വരുന്നില്ല. 23-ാം സങ്കീർത്തനം വായിച്ചു നോക്കുക, വായിച്ചു പ്രാർത്ഥിക്കുക. അവിടെ പച്ചപ്പുണ്ട്, സ്വസ്ഥതയുണ്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ അപ്പുറമായത് അവിടെ ഉണ്ട്. അപ്പോൾ ആ വടിയും കോലും കൊണ്ട് ഭയപ്പെടേണ്ട. ദൈവത്തിന്റെ ആലോചനയ്ക്കൊത്തവണ്ണം നിങ്ങൾ മുൻപോട്ട് പോവുക. അപ്പോൾ നാം പാപത്തിൽ നിന്ന് ഒരുപാട് അകലെയായിത്തീരും, അല്ലെങ്കിൽ പിശാചും പിശാചിന്റെ പദ്ധതികളും നമ്മിൽ നിന്ന് ദൂരെയായി മാറും. 6, ദൈവത്തിന്റെ വചനം ആയുധമാക്കുക. വചനം സമം ജീവൻ. വചനം ജീവനാണ്. ജീവനും ശക്തിയുമുള്ളതാണ് ദൈവത്തിന്റെ വചനം. നമ്മളത് വായിച്ചിട്ടുണ്ടല്ലോ. നോക്കിയേ, നമ്മൾ തളർന്നു പോകുമ്പോഴും ബലഹീനപ്പെടുമ്പോഴുമാണ് പിശാച് നമ്മുടെ തളർച്ചയും ബലഹീനതയും മുതലെടുത്ത് നമ്മെ പാപം ചെയ്യിപ്പിക്കുന്നത്, അല്ലേ? നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം വരുമ്പോൾ ആ പ്രശ്നത്തെ തുടർന്ന് പല പാപങ്ങളിലേക്കും പിശാച് നമ്മെ കൊണ്ടുപോകും. നോക്കിയേ, കുടുംബജീവിതത്തിനകത്തൊരു പ്രശ്നമുണ്ടാകുമ്പോൾ ആ പ്രശ്നത്തെ തുടർന്ന് പിശാച് നമ്മെ പാപത്തിലേക്ക് ആകർഷിക്കും. അതിനൊരു പരിഹാരം എന്ന നിലയിൽ ആ മറ്റു പല രീതികളിലേക്ക്, പാപങ്ങളിലേക്ക് പിശാച് നമ്മെ കൊണ്ടുപോകും. നമ്മുടെ ജീവിതത്തിൽ കുറവുകൾ ഉണ്ടാകുമ്പോൾ അത് ചൂണ്ടിക്കാണിച്ച് പിശാച് നമ്മെ പാപത്തിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ ആ ബലഹീനതകളിൽ തളർന്നു പോയി നമ്മെ ശക്തിപ്പെടുത്തുവാൻ ദൈവത്തിൻ്റെ വചനത്തിന് കഴിയും. നാം വചനം വായിക്കുക, വായിക്കുക മാത്രമല്ല അതനുസരിച്ച് ജീവിക്കുക. പിശാചിൻ്റെ ഇഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിറവേറത്തില്ല. നോക്കിയേ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തന്നെ ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയും, ഉപവാസം കഴിഞ്ഞു എന്ന് വെച്ചാൽ ആത്മാവ് ബലപ്പെട്ടു, ശരീരം ബലഹീനമായി. ആ ബലഹീനമായ ശരീരത്തോടുകൂടെ പുറത്തു വന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ പിശാച് പരീക്ഷിക്കുവാനായി കൊണ്ടുപോവുകയാണ്. ആ പിശാചിൻ്റെ പരീക്ഷ അഥവാ പാപത്തെ എങ്ങനെയാണ് കർത്താവായ യേശു ക്രിസ്തു ജയിച്ചത്? വചനം കൊണ്ട്. വചനം കൊണ്ട് പാപത്തെ ജയിക്കുവാനായി കഴിയും. അതുകൊണ്ട് ധാരാളമായി വചനം വായിക്കുക, ആ വചനപ്രകാരം ജീവിക്കുവാനായി തയ്യാറാകുക. നിങ്ങൾക്ക് മുമ്പിൽ പ്രലോഭനവുമായി ശത്രു കടന്നു വരുമ്പോൾ ആ ശത്രുവിനെയും അവൻ്റെ പ്രലോഭനത്തെയും ജയിക്കുവാൻ ദൈവത്തിൻ്റെ വചനം നിങ്ങളെ ബലപ്പെടുത്തും. വചനം ആയുധമാണ്. അത് പാപത്തെ അതിജീവിക്കുവാൻ തക്കവണ്ണം നിങ്ങളെ ശക്തിപ്പെടുത്തും. ഏഴാമത്തേതും അവസാനത്തേതും ഗലാത്യ ലേഖനം 5-ാം അധ്യായം 24-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിക്കുക. അതിനു മുമ്പ് 19, 20 വാക്യങ്ങളിൽ ജഡത്തിൻ്റെ ഫലത്തെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ആ ഫലങ്ങളെ ഞാനൊന്ന് വായിക്കാം. ജഡത്തിൻ്റെ പ്രവൃത്തികളോ 19 മുതൽ തുടങ്ങുകയാണ്. ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ഷാഢ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറുക്കൂത്ത് മുതലായവ എന്ന് വെളിവാകുന്നു. 21 വരെയുള്ള വാക്യങ്ങളിൽ. അപ്പോൾ ഇതൊക്കെ ജഡത്തിൻ്റെ ഫലങ്ങളാണ്, അഥവാ പാപ സ്വഭാവങ്ങളാണ്. ഇത് ചെയ്യുന്ന ജഡത്തെ നമ്മൾ കീഴടക്കുക. ഇത് നമ്മൾ ജഡം കൊണ്ട് ചെയ്യുന്ന കാര്യമാണ്. മദ്യപിക്കുന്നത് ജഡം കൊണ്ടല്ലേ ചെയ്യുന്നത്? പക, കോപം, ഇതൊക്കെ ജഡത്തിൻ്റെ പ്രവൃത്തികളാണ്. ഇതിനെ ജയിക്കുവാൻ ഈ ജഡത്തെ കൺട്രോൾ ചെയ്യുക. അതിന് അപ്പോസ്തലനായ പൗലോസ് പറയുന്നതാണ് ക്രൂശിക്കുക. അതിൻ്റെ രാഗമോഹങ്ങളോട് കൂടെ ജഡത്തെ ക്രൂശിക്കുക. അപ്പോൾ പ്രാർത്ഥന ഉപവാസവും ഇങ്ങനെയുള്ള ഒരു കീഴ്പ്പെടുത്തലിന് ഏറ്റവും നല്ല മാർഗമാണ് ഉപവാസം. ജഡത്തിൻ്റെ തൃഷ്ണകളെ ജയിക്കുവാനുള്ള ശക്തി നമുക്ക് കിട്ടും. എന്ന് വെച്ചാൽ ജഡത്തെക്കാൾ നമ്മുടെ ആത്മാവ് ശക്തിയുള്ളതായിത്തീരും. അപ്പോൾ ആത്മാവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജഡം മുൻപോട്ട് പോകും. പലപ്പോഴും ജഡം ശക്തവും ആത്മാവ് ബലഹീനമായി തീരാറുണ്ട്. അതുകൊണ്ടാണ് ജഡത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നാം മുൻപോട്ട് പോകേണ്ടി വരുന്നത്. അതുകൊണ്ട് ആ ജഡത്തെ രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിക്കുക. ഉപവാസം നല്ലൊരു മാർഗമാണ്. അതുപോലെ ഒത്തിരി മാർഗങ്ങളുണ്ട്. ഒരു ഡിസിപ്ലിൻ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുക. അതിങ്ങനെയാണ്, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. നമ്മൾക്ക് സ്കൂളിൽ പഠിക്കുമ്പോൾ, ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് 1 മണിക്കാണ് ലഞ്ച് ബ്രേക്ക്. പക്ഷേ ഒരു 12 മണിയാകുമ്പോഴേ വിശക്കും, കുഞ്ഞുങ്ങളല്ലേ എന്ന് വെച്ച് 12 മണിക്ക് ആഹാരം കഴിക്കാൻ പറ്റുമോ? ഇല്ല. 1 മണി വരെ വെയിറ്റ് ചെയ്തേ പറ്റുമോ? ആ 1 മണി വരെ നമ്മുടെ വിശപ്പിനെ നമ്മൾ കൺട്രോൾ ചെയ്യും. ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ തന്നെ വീട്ടിൽ പോകണം, അമ്മ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എന്തെങ്കിലും തിന്നണമെന്ന് ആഗ്രഹം വരും എന്ന് പറയും. നമ്മളപ്പം പോവുമോ? ഇല്ല. 4 മണി വരെ ലാസ്റ്റ് ബെല്ല് ജനഗണമന പാടിക്കഴിഞ്ഞ് അടിക്കുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യും. ആ ഡിസിപ്ലിൻ നമ്മുടെ ശരീരത്തിൽ നാം കൊണ്ടുവരണം. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു ആ ഒരു ഡിസിപ്ലിൻ. അങ്ങനെ നമുക്ക് ജഡത്തെ കീഴടക്കുവാനായിട്ട് കഴിയും. ജഡത്തെ കീഴടക്കി പാപത്തെ ജയിക്കുവാനായി കഴിയും. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ 7 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഫോളോ ചെയ്യുവാൻ, ഇതൊരു പ്രാക്ടിക്കൽ ലൈഫാണ്. എങ്ങനെ പാപം ചെയ്യാതെ നമുക്ക് നമ്മുടെ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകുവാൻ കഴിയും? ഈ 7 കാര്യങ്ങൾ ഫോളോ ചെയ്തുകൊണ്ട് നിങ്ങൾക്കതിന് നിശ്ചയമായും കഴിയും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നിങ്ങളെ ഒരുക്കും. നിങ്ങളത് ഫോളോ ചെയ്യുക. പാപത്തെ വിട്ടകന്ന് ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന വാഗ്ദത്തങ്ങളെ നിങ്ങൾ പ്രാപിച്ചെടുക്കുക. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് തന്നെ നിങ്ങളുടെ കണ്ണുകളെ അടച്ച് ദൈവസന്നിധിയിൽ ഒന്ന് താഴ്ത്തി ഏൽപ്പിച്ച്, അപ്പാ ഞാൻ പാപം ചെയ്തു പോയി, അറിഞ്ഞുമറിയാതെ ലോകത്തിൻ്റെ മോഹങ്ങൾക്ക് പിന്നാലെ ഓടി, അങ്ങയുടെ ഇഷ്ടത്തെക്കാൾ എൻ്റെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുത്ത് ഞാൻ പാപം ചെയ്ത് അങ്ങൊരുക്കിയിരിക്കുന്ന വാഗ്ദത്തങ്ങൾ, നന്മകൾ, സമൃദ്ധി, സമാധാനം, സന്തോഷം, സ്വസ്ഥത സകലവും ഞാൻ നഷ്ടപ്പെടുത്തി കളഞ്ഞു. ഇനി ആ പാപത്തെ ജയിക്കുവാനായി എന്നെ അങ്ങ് ശക്തിപ്പെടുത്തിയാട്ടെ. അങ്ങയുടെ ഇഷ്ടത്തിനൊത്തവണ്ണം ജീവിക്കുവാൻ എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ. നിങ്ങളിപ്പോൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ പാപത്തെ ജയിക്കുവാൻ കർത്താവ് നിങ്ങളെ ശക്തീകരിക്കും. ഓ സ്തോത്രം. യേശുവിൻ നാമത്തിൽ ആ പാപത്തെ ജയിച്ച് ഇവർ വിടുതൽ അനുഭവിക്കട്ടെ. രോഗസൗഖ്യമെന്ന വിടുതൽ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ ഇവരുടെ മേൽ വെളിപ്പെട്ട് വരട്ടെ. ഇവരിലെ രോഗികൾ സൗഖ്യമാകട്ടെ. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ രോഗത്തിന്റെ ബന്ധനം വിട്ടുമാറിയ കൃപയ്ക്കായി, ആ രോഗാത്മാവ് വിട്ടുപോയ കൃപയ്ക്കായി, വർഷങ്ങളായി ശരീരത്തിന് മേൽ ബന്ധിച്ച് വെല്ലുവിളിക്കുന്ന, മാനസികമായി തകർത്തുകൊണ്ടിരിക്കുന്ന, നന്മകളെ ഒടുക്കിക്കളയുന്ന ആ രോഗം ഇപ്പോൾ വിട്ടുമാറട്ടെ. തലമുറകളിലേക്ക് പടർന്നു കയറുന്ന പാരമ്പര്യ രോഗങ്ങൾ വിട്ടുമാറട്ടെ. ഷുഗർ കൺട്രോൾ ആകട്ടെ. കൊളസ്ട്രോളുകൾ മാറിപ്പോകട്ടെ. ബലഹീനതകൾ മാറട്ടെ. അസ്ഥി സംബന്ധമായി വ്യാപരിക്കുന്ന സകല രോഗബന്ധനവും യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. പാപമുഖാന്തരം, ചില പാപശീലങ്ങൾ മുഖാന്തരം ശരീരത്തിൽ കടന്നു വന്ന രോഗങ്ങൾ പാപക്ഷമയോടൊപ്പം യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. Thank you Lord. തൊഴിൽ മേഖലകൾ അനുഗ്രഹമായി തീരട്ടെ. പ്രാർത്ഥിച്ച് ഉപജീവന മേഖലകൾ അനുഗ്രഹമായി തീരുവാൻ, നന്മയുണ്ടാകുവാൻ, സമൃദ്ധി വെളിപ്പെടുവാൻ യേശുവിൻ നാമത്തിൽ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാൻ തക്കവണ്ണം വഴികൾ വിശാലമാകട്ടെ. വെല്ലുവിളികൾ അഴിഞ്ഞു മാറട്ടെ. ശത്രുതകൾ മാറിപ്പോകട്ടെ. തൊഴിൽ മേഖലയിൽ നിർത്തത്തില്ല എന്ന് വാദിച്ചു വെല്ലുവിളിക്കുന്ന ശത്രുവും ശത്രുവിൻ്റെ പദ്ധതികൾ തകർക്കപ്പെടട്ടെ. ദൈവത്തിൻ്റെ ഇഷ്ടം തൊഴിൽ മേഖലയിൽ വെളിപ്പെടട്ടെ. ആ സമൃദ്ധി അനുഭവിക്കുമാറാകട്ടെ. ബാധ്യതകൾ നീ ജനം പുറത്തു വരട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. ഇല്ലായ്മകൾ മാറട്ടെ. ഞെരുക്കങ്ങൾ മാറട്ടെ. വായ്പ വാങ്ങുന്നവരായിട്ടല്ല കൊടുക്കുന്നവരായി ഇവർ മാറട്ടെ. സമൃദ്ധി ഉണ്ടാകട്ടെ. ഭവനങ്ങൾക്കകത്ത് സന്തോഷമുണ്ടാകട്ടെ. ഭാര്യയും ഭർത്താവും മക്കളും യേശുവിൻ നാമത്തിൽ ചേർന്ന് വരട്ടെ. അകറ്റിക്കളയുന്ന, കലക്കമുണ്ടാക്കുന്ന, കയ്പിൻ്റെ വേര് മുളപ്പിക്കുന്ന സകല പോരുകളും വിട്ടുമാറട്ടെ. ഓ thank you Lord. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. നിരാശകളും ഭയപ്പാടുകളും മാറിപ്പോകട്ടെ. ഡിപ്രഷനുകൾ മാറിപ്പോകട്ടെ. ഉറക്കമില്ലായ്മകൾ മാറിപ്പോകട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹമായി തീരട്ടെ. കച്ചവടങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. തൊഴിൽ സംരംഭങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. വിദേശത്തും സ്വദേശത്തും ജോലി സംബന്ധമായി ഭാരപ്പെടുന്നവർ വിടുവിക്കപ്പെടട്ടെ. യാത്രാ സൗകര്യങ്ങൾ ഒരുങ്ങട്ടെ. ശുശ്രൂഷകന്മാർ ശുശ്രൂഷകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. സ്വന്തം ഭവനമെന്ന വാഗ്ദത്തം ഇവർ പ്രാപിക്കട്ടെ. തലമുറകളുടെ ഭാവി ജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. വിദ്യാഭ്യാസങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. ഒരു പ്രാർത്ഥനാ വിഷയമായി വല്ലാതെ ഭാരപ്പെട്ട് തളർന്ന് നിങ്ങളായിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം അറിയിക്കാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവരാജ്യത്തെ അന്വേഷിക്കാം. ഈ ലോകത്തിൽ നിങ്ങൾക്ക് വേണ്ടതെല്ലാം ദൈവത്തിൽ നിന്ന് നേടിയെടുക്കാം. അതുപോലെ ഈ പ്രോഗ്രാം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങളറിയുന്ന, നിങ്ങളെപ്പോലെ ഭാരപ്പെടുന്ന ഒത്തിരി പേരെ ഈ പ്രോഗ്രാമിലേക്ക് കൂട്ടിവരുത്തുക. മെസ്സേജ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പ്രയോജനകരമായി തീരുന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഇതുപോലുള്ള മെസ്സേജുകൾ പ്രഭാതം എന്ന പേരിൽ പ്രൈസർ ഫാമിലിയുടെ ആ യൂട്യൂബ് ചാനൽ, പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. സന്ദർശിക്കുക, കാണുക. ആ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസ് ചർച്ച് ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.